ചിറവരമ്പത്തുക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം പൂരം വേല മഹോത്സവം 2026 ഫെബ്രുവരി 27, 28 തീയതികളിൽ ചിറവരമ്പത്തുകാവ് പൂരത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, പുതുപ്പള്ളി കേശവൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, ആമ്പാടി ബാലനാരായണൻ, മംഗലാംകുന്ന് ശരണയ്യപ്പൻ, കുട്ടൻകുളങ്ങര അർജുനൻ, ഊട്ടോളി രാമൻ, തിരുവാണിക്കാവ് രാജഗോപാൽ, അക്കിക്കാവ് കാർത്തികേയൻ, ലിബർട്ടി ഉണ്ണിക്കുട്ടൻ, തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ, വൈലാശ്ശേരി അർജുനൻ, കൊളക്കാടൻ ഗണപതി, പാമ്പാടി സുന്ദരൻ, ആക്കാവിള വിഷ്ണുനാരായണൻ, പീച്ചിയിൽ രാജീവ്, പൂത്രക്കോവിൽ പാർത്ഥസാരഥി, ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ, പനയന്നാർക്കാവ് കാളിദാസൻ, വേമ്പനാട് വാസുദേവൻ, എഴുത്തുപുരയ്ക്കൽ ഗംഗാപ്രസാദ്, അക്കരമേൽ ബാബുലാൽ.